ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരു സഹോദരരെ എന്നും. അങ്ങനെ ഭഗവാന്റെ അത്താഴപൂജയ്ക്ക് സമയമായി. രാത്രി 7:15 കഴിഞ്ഞാൽ ഭഗവാന്റെ അത്താഴപൂജ തുടങ്ങും. ആ പൂജയ്ക്കുള്ള നിവേദ്യങ്ങൾ വെള്ള നിവേദ്യം, പാൽപ്പായസം, അതിനൊക്കെ പുറമെ പ്രസന്ന പൂജയ്ക്ക്, അതായത് അടച്ചു പൂജയ്ക്ക് ഭഗവാന് അപ്പം, അട, വെറ്റില, അടയ്ക്ക, കദളിപ്പഴം ഇതൊക്കെ നേദിക്കും. അത്താഴപൂജ കഴിഞ്ഞ് നട തുറന്നാൽ ശിവേലി വരെ ഭക്തർക്ക് ദർശനത്തിന് സൗകര്യമുണ്ട്. ഏകദേശം ഒരു 9 മണിയായാൽ അത്താഴ ശിവേലി തുടങ്ങുകയായി. ശിവേലിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാന കാര്യമുണ്ട്. ഭഗവാന്റെ മുമ്പിലായിട്ട് എഴുന്നള്ളിക്കുമ്പോൾ, ഭഗവാനെ എഴുന്നള്ളിക്കുമ്പോൾ ഭഗവാന്റെ മുമ്പിലായിട്ട് ക്ഷേത്രത്തിലെ പാരമ്പര്യ കഴകക്കാരായിട്ടുള്ള വാര്യര്, ഷാരടി, നമ്പീശൻ അങ്ങനെയുള്ളവർ 12 പേര്, 6 പേര് ഒരു ഭാഗത്ത്, 6 പേര് ഒരു ഭാഗത്ത്, അങ്ങനെ 12 പേര് വിളക്ക് പിടിച്ച് നടക്കുന്നുണ്ടാവും. അതായത് 12 കുടുംബക്കാരാണ് ഈ കഴകപ്രവൃത്തി, മാലകെട്ടൽ അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് പാരമ്പര്യമായിട്ട്. ആ ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരുത്തർ, അതാണ് 12 വിളക്കിൻ്റെ കണക്ക്. അതിൽ ഒരു വിളക്ക് ആദ്യം മേൽശാന്തി ശിവേലി തൂവുമ്പോൾ മേൽശാന്തിയുടെ കൂടെ ഉണ്ടാവും. അകത്തൊക്കെ തൂവി പുറത്തെത്തി ഒരു പ്രദക്ഷിണം കഴിഞ്ഞാൽ അപ്പോഴേക്കും ശാന്തിയേറ്റ കീഴ്ശാന്തി ഭഗവാന്റെ ചൈതന്യമുള്ള തടമ്പുമായിട്ട് പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോഴാണ് പിന്നെ ബാക്കിയുള്ള 11 വിളക്കും കൂടി ചേരണത്. പിന്നെയുള്ള ബാക്കി പ്രദക്ഷിണം മേളവും ഒക്കെ 12 വിളക്ക് മുമ്പിൽ പിടിച്ചിട്ടാണ്. മേളം, അതിന് പിന്നിൽ വിളക്ക്, അതിൻ്റെ പിന്നിൽ ഭഗവാൻ. നേരെ തിരിച്ച് പറയുകയാണെങ്കിൽ ആനപ്പുറത്ത് ഭഗവാൻ, മുമ്പിൽ 12 വിളക്ക്, അതിൻ്റെ മുമ്പിൽ മേളം. അങ്ങനെയാണ് ഈ പ്രദക്ഷിണം. അതെല്ലാം കഴിഞ്ഞ് ഭഗവാൻ അകത്തേക്ക് ശിവേലി കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് ശിവേലി ആയാലും, ഉഷ ശിവേലി ആയാലും വൈകുന്നേരത്തെ ശിവേലി ആയാലും ഏത് ശിവേലി ആയാലും അകത്തേക്ക് പ്രവേശിച്ച് ഒരു പ്രദക്ഷിണം വെച്ചിട്ടാണ് അകത്തേക്ക് ഭഗവാന്റെ തിടമ്പ് ശ്രീകോവിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ ഈ 12 വിളക്കും മുമ്പിലുണ്ടാവും. അതൊരു ഭക്തി നിറഞ്ഞ കാഴ്ച തന്നെയാണേ. പിന്നെ അത്താഴ ശിവേലി കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ളത് വിളക്കാചാരം എന്ന് പറയണ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. സാധാരണ അമ്പലങ്ങളിൽ ഒക്കെ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ വിളക്കാചാരം നടത്താറുള്ളൂ. എന്നാൽ ഈ മഹാക്ഷേത്രത്തിലെ ദിവസേന വിളക്കാചാരം നടക്കണു എന്നുള്ള പ്രത്യേകത ഉണ്ട്. ഒരു 4-5 ദിവസം മാത്രമേ ഇതിനൊരു ഒഴിവുള്ളൂ. അതേതൊക്കെ ദിവസം വെച്ചാൽ മേൽശാന്തി മാറണ ആ ചടങ്ങ് നടക്കുന്ന ദിവസം, പിന്നെ ഇടത്തരികത്ത് കാവിലെ താലപ്പൊലി ദിവസം, പിന്നെ ബ്രഹ്മകലശം അഭിഷേകം ചെയ്യണതിൻ്റെ തലേ ദിവസം, പള്ളിവേട്ട ആറാട്ട്. ഈ ദിവസങ്ങളിലൊന്നും വിളക്കാചാരം പതിവില്ല. ബാക്കി എല്ലാ ദിവസവും വിളക്കാചാരമുണ്ട്. അങ്ങനെ നടത്തണ ഈ മഹാക്ഷേത്രത്തിലെ ഭഗവാൻ, കാരുണ്യവാനായ ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.